മലപ്പുറം ജില്ലയിൽ നിന്നാണ് പരാതികൾ ഉയർന്ന് വന്നിട്ടുള്ളത്. കഴിഞ്ഞൊരു ദിവസം നിയമസഭയിൽ പ്രതിപക്ഷം ഇതിനെ സംബന്ധിച്ചിടത്തോളം അടിയന്തര പ്രമേയം കൊണ്ടുവന്നിരുന്നു. അടിയന്തര പ്രമേയത്തിൽ ഞാൻ കണക്കുകൾ വെച്ചുകൊണ്ടാണ് മറുപടി പറയുന്നത്. അപ്പോൾ ഇത്ര കുട്ടി അപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ കള്ളം കള്ളം പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇത്ര കുട്ടികൾ അപേക്ഷിച്ചു, ഇത്ര കുട്ടികൾക്ക് പ്രവേശനം കിട്ടി എന്ന് പറഞ്ഞാൽ അത് അത് നമുക്ക് മാറ്റി പറയുന്നതിന് വേണ്ടി കഴിയില്ലല്ലോ ആ അക്കം. എങ്കിലും ഞാൻ നിയമസഭയിൽ പറഞ്ഞു, നമുക്കെല്ലാ ഈ പ്ലസ് വണ്ണിന് തന്നെ ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കാര്യവും നമുക്ക് പരിഗണിക്കാം. എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞാൽ I T I ഉണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉണ്ട്, കുറച്ചു പേർ പ്രൈവറ്റായിട്ട് സ്കോൾ കേരളയിൽ രജിസ്റ്റർ ചെയ്യുന്നവരുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഒരു അനുഭവം വെച്ച് പറയുക. പിന്നെ അവസാന ഘട്ടത്തിൽ അൺഎയ്ഡഡ് സ്കൂളിൽ ചേർന്നവരുണ്ട്. മറ്റ് എസ് എസ് എൽ സി കഴിഞ്ഞ ഉള്ള ഇതര കോഴ്സുകളിൽ ചേർന്നവരെല്ലാം ഉണ്ട്. നമ്മളതൊന്നും കൂട്ടാ കൂട്ടാതെയുള്ള കണക്കാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള കണക്കുകളെന്ന് പറയുന്നത്. അപ്പോൾ ഞാനന്ന് പറഞ്ഞു, എവിടെയെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്ത് കൂട്ടായി ആ പ്രശ്നം പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. പക്ഷേ പിറ്റേ ദിവസം തന്നെ Malappuram R D D A പൂട്ടിയിട്ടു എം എസ് എഫുകാർ, ഓഫീസ് നശിപ്പിച്ചു, പതിനായിരക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടാക്കി. അവർ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ഇന്നലെയും ഈ നടപടി തുടരുന്നതിന് വേണ്ടി തയ്യാറായി. അപ്പോൾ വളരെ ശാന്തമായി ശാന്തമായും അതുപോലെ കൃത്യ കൃത്യതയോടുകൂടിയും പൊതുവിദ്യാഭ്യാസത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. പരീക്ഷ കൃത്യസമയത്ത് തന്നെ നടത്തുന്നുണ്ട്, പറഞ്ഞ സമയത്തിന് മുമ്പ് തന്നെ ഫലപ്രഖ്യാപനം നടത്തുന്നുണ്ട്, പാഠപുസ്തകം പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും പുതിയ പാഠപുസ്തകം പറഞ്ഞ ദിവസത്തിനേക്കാൾ മുൻപേ തന്നെ പ്രിന്റ് ചെയ്ത് കൊടുത്തു കൊടുക്കുന്നു. മുൻപാണെങ്കിൽ പഴയ പാഠപുസ്തകം ഓണപ്പരീക്ഷയ്ക്ക് പോലും കിട്ടാത്ത കാലഘട്ടം ഉണ്ടായിരുന്നു. എല്ലാം കൂടെ ചേരുമ്പോൾ ആകെ ഒഴിവുകളെന്ന് പറയുന്നത് ഇരുപത്തി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്. അപ്പുറം പിന്നെ മലപ്പുറത്ത് ഇനി പ്രവേശനം നേടുവാനുള്ള പ്ലസ് വണ്ണിന് തന്നെ പോകണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നേടുവാനുള്ള പതിനാലായിരത്തി മുപ്പത്തിയേഴ് പേർ മാത്രമാണുള്ളത്. ഇതിൽ സർക്കാർ എയ്ഡഡ് മേഖലയിലുള്ള പതിനാ പതിനൊന്നായിരത്തി എൺപത്തി മൂന്ന് കഴിച്ചാൽ ബാക്കി ഇനി ഷോർട്ടേജ് വരുന്ന സീറ്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് സീറ്റ്.